എല്ലാവർക്കും നമസ്കാരം. സൂര്യാംശു മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു മൂന്ന് നാല് ചോദ്യത്തിനുള്ള ഉത്തരമാണ്. വാട്സപ്പ് വഴിയും അതേപോലെ തന്നെ മെസ്സേജായി നമുക്ക് ലഭിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്ക് ഒരു മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് സംശയങ്ങളായിട്ട് ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, അതിന് മറുപടി കൊടുക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒന്ന് ഇതാണ്, വീടിന്റെ ദർശനം പടിഞ്ഞാറോട്ടാണ്. അഞ്ച് സ്ഥല സെന്റ് സ്ഥലമേ ഉള്ളൂ. അത് അതിൽ പടിഞ്ഞാറോട്ടാണ് വഴി. സ്ഥലത്തിന്റെ വടക്കേ അറ്റത്താണ് വഴിയുള്ളത്. വീട് സ്ഥലത്തിന്റെ വടക്ക് കിഴക്ക് മൂലയിലേക്ക് കയറി നിൽക്കുകയാണ്. അതായത് തെക്കും പടിഞ്ഞാറും മുറ്റം കൂടുതലുണ്ട്. എനിക്ക് ഇവിടെ കിണർ കുഴിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത് കന്നിമൂലയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ വടക്കേ അറ്റത്തെ വഴിയിലൂടെ വണ്ടി വന്ന് നിർത്തേണ്ടതിനാൽ സ്ഥലം കുറവാണ്. അതുകൊണ്ട് Kannimoola ഭാഗത്ത് മാത്രമേ കിണർ കുഴിക്കാൻ സ്ഥലമുള്ളൂ. ഈ കന്നിമൂലയിൽ കിണർ കുഴിക്കാൻ സാധിക്കുമോ? ഒന്നാമത്തെ ചോദ്യമാണ്. പിന്നെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്, എൻ്റെ അയൽവക്കത്തെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തിന്റെ കിഴക്കായി, അതായത് വടക്ക് കിഴക്ക് മൂലയുടെ കിഴക്ക് ഭാഗത്തായി വരുന്ന കിണർ ഞങ്ങളുടെ Kannimoola കറക്റ്റിലാണ്, Kannimoola കൃത്യത്തിലാണ്, അതെ Kannimoola കൃത്യത്തിലാണ് വരുന്നത്. ഇതുകൊണ്ട് മാരകമായ ദോഷമാണെന്ന് വരുന്ന വീട്ടിൽ വരുന്ന പല ആളുകളും പറയുന്നു. ഇത് എന്ത് ചെയ്യും, ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ എന്നും പറയുന്നുണ്ട് മുകളിലത്തത്. അതേപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇത് താഴെയുള്ളത്. കൃത്യം കന്നിമൂലയ്ക്കാണ്. എത്ര ഗ്യാപ്പ് ഉണ്ടെന്നുള്ളത് ഇതിൽ പറഞ്ഞിട്ടില്ല. ഒന്ന്. അപ്പൊ ഇതിലൊരു പ്രധാന ഒരു പോയിന്റ് എന്ന് പറയുന്നത് കന്നിമൂലയിൽ കിണർ കുഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മളിപ്പോ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂലയിൽ കിണർ കുഴിക്കാം. അങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ പറയും, എന്താ അങ്ങനെ പറയുന്നത്, കന്നിമൂലയിൽ കിണർ പാടില്ല എന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. സംഗതി എന്താ വെച്ചാൽ വാസ്തുശാസ്ത്രത്തിൽ കന്നിമൂലയിൽ അല്ലെങ്കിൽ കന്നി ഭാഗത്ത്, വാസ്തുശാസ്ത്രത്തിൽ ഈ Kannimoola എന്നുള്ളതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അവിടെ നിരതി കോൺ എന്ന് പറയുന്ന കോണാണ്, അപ്പം കന്നി രാശിയാണ്. അപ്പൊ ആ ഭാഗത്ത് കിണർ കുഴിക്കാനുള്ളൊരു ചാൻസ്, ഒരു സ്ഥലം വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അത് ഇന്ദ്രജിത്ത് പദം എന്ന് പറയുന്ന കന്നിമൂലയിൽ തന്നെ പടിഞ്ഞാറോട്ട് മാറിയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ വേണമെങ്കിൽ കിണർ കുഴിക്കാം, കാരണം മറ്റൊരു ലക്ഷ്യമൊന്നുമില്ലെങ്കിൽ ആ സ്ഥാനത്ത് കിണർ കുഴിക്കാം. പക്ഷെ അതിന് പിന്നീട് ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം വീട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പം അങ്ങോട്ട് മാറ്റി ഒക്കെ മാറ്റം വരുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പൊ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ കന്നിമൂലയിൽ ഇപ്പോൾ ഇന്ദ്രജിത്ത് പദത്തിൽ കിണർ കുഴിക്കാം, പക്ഷെ അതിന് വേണ്ട ഒരു കാര്യം വെച്ചാൽ സ്ഥലം നല്ലോണം വേണം. അതിന് മാത്രം സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ഓപ്ഷൻ ഉള്ളൂ. ഒന്നാമത്തേത്. രണ്ടാമത്തത്, ഇതിന് പരിഹാരമായിട്ട് എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതേപോലെ രണ്ടാമത്തെ ചോദ്യം തന്നെ ഇതിൽ വന്നിട്ടുള്ളത് കന്നിമൂലയിൽ അയൽവാസിയുടെ ഈശാന കോണിൽ വരുന്ന കിണർ, അതായത് വടക്ക് കിഴക്കിന്റെ കിഴക്ക് ഭാഗത്ത് വരുന്ന കിണർ ഞങ്ങളുടെ കന്നിമൂലയിൽ കറക്റ്റ് ആയിട്ടാണ് വരുന്നതെന്നാണ്, കന്നിമൂലയ്ക്ക് നേരെയാണ് വരുന്നതെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ അടുത്തുള്ള വീട്ടിലെ ആളെ കൊണ്ട് നമുക്ക് എന്ത് ഉപദ്രവം ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുന്ന ആ നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ നമ്മളെ വീടിന്റെ സ്ഥലം അതിപ്പോ ഒരു അഞ്ച് സെന്റ് ആണെങ്കിലും മൂന്ന് സെന്റ് ആണെങ്കിലും ശരി, അത് കൃത്യമായിട്ട് കോമ്പൗണ്ട് കെട്ടിത്തിരിക്കുക.
അപ്പൊ നമ്മളിപ്പം കോമ്പൗണ്ട് കെട്ടി തിരിക്കാൻ പറയും. പണ്ടൊക്കെ ആണെങ്കിൽ അതിന് ഗണ്ണം തിരിച്ചു മാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് പല രീതികളുണ്ട് വലിയ പറമ്പൊക്കെ ആണെങ്കിൽ. ഇതിപ്പോ ചെറിയ പറമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ പറമ്പ് കോമ്പൗണ്ട് കെട്ടി തിരിക്കാനേ പറ്റുള്ളൂ. അത് കോമ്പൗണ്ട് കെട്ടി തിരിച്ചാൽ തന്നെ ആ പ്രശ്നങ്ങൾ തീർന്നു. ഇതെന്താ വെച്ചാൽ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക, അവിടെ കന്നിമൂലയിൽ കിണറാണെന്ന് പറയും. അപ്പോഴേക്കും നമ്മളെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് പറയും, അയ്യോ ഇവരെ കിണർ നിങ്ങൾക്ക് വളരെ ദോഷമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊലിപ്പിച്ച് പറയും. ഇത് പിന്നെ ഉറങ്ങുന്ന ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒന്നും സമാധാനം കിട്ടില്ല. പിന്നെ ഇതിനെപ്പറ്റി മാത്രമായിരിക്കും ചിന്ത. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വാസ്തുശാസ്ത്രത്തിൽ നമ്മൾ നമ്മുടെ സ്ഥലത്തിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ വീടിന്റെ കാര്യങ്ങൾ പരിഗണിക്കാതെ അടുത്തുള്ള ആളുകളെ പറമ്പിലേക്ക് ഓടുന്ന ഒരു കാഴ്ച ഇഷ്ടംപോലെ കാണുന്നുണ്ട്. ചില ആളുകൾ പറയും അവരുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വിളക്ക് കാണുന്നത് ഗുണമല്ല എന്ന് ആരോ പറഞ്ഞിരിക്കുന്നു, പിന്നെ എന്തെങ്കിലും മരം കുഴിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്, നടു അടുക്ക് നേരെ മരം കുഴിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ചൈനീസ് ഉപകരണങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും വാസ്തുശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം കാര്യമില്ല. വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായിട്ട് പറയുന്നത് വീടിന് പ്രധാനമായിട്ടും വേണ്ട വീട് ദിക്കടിസ്ഥാനത്തിലാണോ എന്ന് നോക്കുക. അതായത് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് ഈ ദിക്കടിസ്ഥാനത്തിലാണോ എന്ന് നോക്കുക. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ദിക്കിനനുസരിച്ച് ചുറ്റളവ് വീടിന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതേപോലത്തെ മുറികളുടെ ഉള്ളിലുള്ള അളവ് മരണച്ചുറ്റിലോ കാര്യത്തിലൊക്കെ പോകുന്നുണ്ടോ എന്ന് നോക്കുക. ഏറ്റവും മോശമായി വരുന്നുണ്ടോ എന്ന് നോക്കുക. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ തന്നെ വാസ്തുശാസ്ത്ര സംബന്ധമായ വിഷയങ്ങളിൽ യാതൊരു ബുദ്ധിമുട്ടും വീട് കൊണ്ടുണ്ടാവാൻ പോകുന്നില്ല. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അയൽവാസിയുടെ എന്തെങ്കിലും പ്രശ്നം ഞങ്ങൾക്ക് വരുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ആദ്യം മാറ്റിയെടുക്കേണ്ടത്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞു ഇന്ദ്രജിത്ത് പദത്തിൽ കിണർ കുഴിക്കാൻ അതിന് അനുസരിച്ച് സ്ഥലം വേണം. ആ സ്ഥലം ഇല്ലാത്ത ആളുകൾ കന്നിമൂലയിൽ ഇനിയിപ്പോൾ ഒരു കിണർ കുഴിക്കണം തോന്നുകയാണ്, അതേ സ്ഥലമുള്ളെങ്കിൽ അവിടെ ഒരു കിണർ കുഴിച്ചിട്ട് എന്ത് വെച്ചാൽ മതിൽ കെട്ടിയിട്ട് ആ സ്ഥലം തന്നെ പുറമേയാക്കുക. പുറമേയാക്കുന്ന രീതിയിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. കിണർ വന്നു പോയ ആളുകൾക്കൊക്കെ അതേ പരിഹാരമുള്ളൂ. പിന്നെ പുതുതായിട്ട് കുഴിക്കുമ്പോൾ നിങ്ങൾ അവിടെ കുഴിക്കണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, സ്ഥലം കുറവാണെങ്കിൽ പരമാവധി കന്നിമൂലയിൽ വീടിനോട് ചേർത്തി കിണർ കുഴിക്കുന്ന സംഗതികൾ ഒഴിവാക്കുക. രണ്ടാമത്തത്, തൊട്ടടുത്ത വീടിന്റെ ഒക്കെ ഈശാന ഭാഗത്തോ വടക്ക് ഭാഗത്തോ ഒക്കെ വരുന്ന കിണർ നമ്മളെ Kannimoola ഭാഗത്തോ തെക്ക് ഭാഗത്തോ ഒക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ഭാഗം നമ്മളെ സ്ഥലം മതിൽ കെട്ടിത്തിരിക്കുക. ഇതാണ് ഇതിന് പരിഹാരമായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഇതോടനുബന്ധിച്ച് പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ പല ആളുകളും വീടിന്റെ പണി കഴിഞ്ഞാലാണ്, പിന്നെ പണി ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പറയും, നമ്മളൊക്കെ വിളിച്ചിങ്ങനെ ചോദിക്കും, അടുപ്പ് എങ്ങോട്ടിടണം, അടുപ്പ് വടക്കോട്ട് തിരിച്ചിടണോ, തെക്കോട്ട് തിരിച്ചിടണോ, പടിഞ്ഞാറോട്ട് തിരിച്ചിടണോ, കിഴക്കോട്ട് തിരിച്ചിടണോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ അടുക്കള മുറിയുടെ ഏത് ഭാഗത്താണ് അടുപ്പ് കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന ആളുണ്ട്. പക്ഷേ ഇവരൊക്കെ അധികം ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ എഞ്ചിനീയറെ പ്ലാൻ വെച്ചിട്ട്, എഞ്ചിനീയർ പ്ലാൻ മോശമായതുകൊണ്ടല്ല പറയുന്നത്, എഞ്ചിനീയർ പ്ലാൻ വെച്ചിട്ട് അവർ വീടുണ്ടാക്കും. വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് അടുപ്പിടാൻ നേരത്തേക്കാണ് ഒരു വാസ്തുവിന്റെ സംശയം ചോദിക്കുക. അപ്പോൾ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ വാസ്തു നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാസ്തു നോക്കി പ്ലാനൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം വീടുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അല്ല നമ്മൾ വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അക്വേറിയം എവിടെ വെക്കാം, അടുപ്പ് ഏത് ഭാഗത്തേക്ക് ഇടണം, ക്ലോസറ്റ് എങ്ങോട്ട് തിരിച്ചു വെക്കണം, പൂജാമുറിയിൽ ഫോട്ടോകൾ എങ്ങോട്ട് വെക്കണം, തുളസിത്തറ എങ്ങോട്ട് കൊടുക്കണം, സ്റ്റെപ്പ് എവിടേക്ക് ഇടണം എന്നൊന്നും ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല വാസ്തുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വാസ്തുപരമായിട്ട് നിങ്ങൾ വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പ്ലാൻ കറക്റ്റ് ചെയ്യുക, വാസ്തു പ്രകാരം പ്ലാൻ കറക്റ്റ് ചെയ്യുക. പ്ലാൻ കറക്റ്റ് ചെയ്തതിന് ശേഷം വീടുണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഈ അടുപ്പിടുന്നത്, അതേപോലെ തന്നെ തുളസിത്തറ കൊടുക്കുന്നത്, സ്റ്റെപ്പിന്റെ കാര്യം, ഇങ്ങനെയുള്ള അക്വേറിയം വെക്കുന്ന കാര്യം, ഇതൊക്കെ വാസ്തു സംബന്ധമായി പറഞ്ഞിട്ടാൽ വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. ഇതിനേക്കാൾ അപ്പുറം നമുക്ക് വീടിന് കിട്ടേണ്ടത് കൃത്യമായ സ്ഥലം. സ്ഥലം നമ്മുടെ സ്ഥലം കണ്ടതിന് ശേഷം അതിന്റെ ബോർഡറും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം അതിൽ ഏത് സ്ഥാനത്തേക്ക് വീട് കൊടുക്കാം, ആ വീടിന് എത്ര വലിപ്പം വേണം, അത് നമ്മൾ ഓണറുടെ ഇഷ്ടം കൂടി നോക്കിയിട്ട് വേണം കൈകണക്കിലേക്ക് നമ്മളൊരു അളവ് റെഡിയാക്കാൻ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കൃത്യമായി അളവ്, ഉള്ളിലെ റൂമുകൾ, അതേപോലെ റൂമിന്റെ ഉള്ളുകൾ, അതേപോലെ തന്നെ മൊത്തം വീടിന്റെ പുറംചുറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് മധ്യസൂത്രമൊക്കെ കിട്ടുന്ന തരത്തിൽ, പ്രധാന പുരയുടെ മധ്യസൂത്രം കിട്ടുന്ന തരത്തിൽ എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഒരു വീടുണ്ടാക്കിയതിന് ശേഷം നമ്മൾ തുളസി തറയെ പറ്റിയിട്ടൊക്കെ ആലോചിച്ചാൽ മതി. അല്ലാതെ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പ്രകാരം പിന്നെ എവിടെയെങ്കിലുമൊക്കെ സ്ഥാനം തെറ്റിയിട്ടൊക്കെ പല കാര്യങ്ങളും കൊടുത്ത് അടുക്കളയും കക്കൂസും കുളിമുറിയെല്ലാം നമ്മൾ സ്ഥാനം തെറ്റിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് വീടിന്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുക്കള എങ്ങനെ കൊടുക്കണം, ക്ലോസറ്റ് എങ്ങോട്ട് തിരിച്ചു വെക്കണം എന്നൊക്കെ ചോദിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. അപ്പൊ വാസ്തുശാസ്ത്രം അനുസരിച്ച് വാസ്തുവിനെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആദ്യമേ അതിന്റെ കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും പല സ്ഥലത്തും പോയാലും നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു വീടുണ്ടാക്കുന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ മദ്യവും മറ്റും ഒഴുക്കാൻ ആളുകൾ തയ്യാറാണ്. ഒരു വാസ്തു നോക്കി കറക്റ്റ് ചെയ്യാൻ ആ സമയത്തൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. ഇഷ്ടംപോലെ കാശൊക്കെ കയ്യിലുള്ള സമയമായിരിക്കും. അന്നേരം നമ്മൾ തന്നെ രാജാവ് എന്നുള്ള നിലയ്ക്ക് വീടൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കും. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വീടിന്റെ പണിയൊന്നും ഒരു പക്ഷേ നീങ്ങൂല. അല്ലെങ്കിൽ തറ കെട്ടിയിട്ട് തറ കെട്ടി ആ പോയിന്റിൽ ഇങ്ങനെ കിടക്കും. അല്ലെങ്കിൽ വാർത്ത് വാർപ്പൊക്കെ കഴിഞ്ഞ് ആ വാർപ്പ് കഴിഞ്ഞ് ഫ്രെയിമാക്കി വെച്ച കണ്ടീഷനിൽ ഇങ്ങനെ നിൽക്കും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഗൃഹനാഥനും ടീമും മാറിക്കഴിഞ്ഞാൽ ആ സമയത്താണ് വന്നിട്ട് ചിന്തിക്കുക, നമുക്കൊന്ന് വാസ്തു നോക്കണം ചിന്തിക്കുക. പക്ഷെ എല്ലാവരോടും പറയാനുള്ളത്, ഇത് ഇങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അത് തുടക്കത്തിൽ നോക്കിയാൽ നല്ലതാണ്. പിന്നെ ചില ആളുകൾ പറയും അത് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മൾ മനസ്സിലാക്കുക, നമ്മളിപ്പോ നാളെ രാവിലെ സൂര്യൻ ഉദിക്കും എന്ന് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിശ്വസിക്കുന്നതിനനുസരിച്ച് നല്ല കാര്യങ്ങൾ നടക്കുക. നമ്മളിപ്പോ നാളെ രാവിലെ സൂര്യൻ ഉദിക്കൂല എന്ന് വിചാരിച്ചാലും സൂര്യൻ ഉദിക്കും. ഏഹ് ഉദിക്കും എന്ന് വിചാരിച്ചാലും രണ്ടായാലും കണക്കില്ല. നമ്മൾ എന്ത് വിചാരിക്കുന്നു എന്ന അടിസ്ഥാനത്തിലല്ല സൂര്യൻ വരുന്നത്. അതേപോലെ തന്നെ ആണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇതൊക്കെ എന്നാൽ ഒരു വഴികാട്ടി മാത്രമാണ്. ഇപ്പൊ വാസ്തുശാസ്ത്രം ആയാലും ജ്യോതിഷമായാലും ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതൊക്കെ നമ്മ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വഴികാട്ടിയാണ്. നമ്മളിപ്പോ ഒരു പിന്നെ ഒരു കലഹം നടക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു ഏരിയയിലേക്ക് നമ്മൾ പോകാൻ നിൽക്കുകയാണെങ്കിൽ ഒരാൾ നമ്മളോട് വന്ന് പറയാ, തൽക്കാലം നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അവിടെ അങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെയും നമ്മൾ ധിക്കരിച്ച് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ അഹങ്കാരത്തിന്റെ ഭാഗമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് വാസ്തുശാസ്ത്രം. വേണ്ടവർക്ക് മാത്രം ഉൾക്കൊണ്ടാൽ മതി, താല്പര്യമുള്ള ആളുകൾക്ക്. പക്ഷേ ഇനി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലും വാസ്തുപരമായിട്ട് ദോഷം ഉണ്ടെങ്കിൽ, വാസ്തുശാസ്ത്രപരമായിട്ട് നിങ്ങൾക്ക് ദോഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബാധിച്ചിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അത് ബാധിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മളൊരു വീടുണ്ടാക്കുന്ന സമയത്ത് അത് തുടക്കം മുതൽ അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ പോയിന്റിലും നമ്മളിപ്പോൾ ഒരു പാത കെട്ടുന്ന സമയത്താണെങ്കിലും തറ കെട്ടുന്ന സമയത്താണെങ്കിലും ഭിത്തി പടുക്കുന്ന സമയത്താണെങ്കിലും ജനല് കട്ടില് ഇതൊക്കെ വാതിലൊക്കെ വെക്കുന്ന സമയത്താണെങ്കിലും ഉയരം തീർക്കുന്ന സമയത്താണെങ്കിലും അതിന്റെ മേൽപ്പുരയുടെ പണി നടക്കുന്ന സമയത്താണെങ്കിലും, അവിടെ കിണർ കുഴിക്കുന്ന സമയത്താണെങ്കിലും, മുറ്റം കൈവരി കെട്ടി തിരിക്കുന്ന സമയത്താണെങ്കിലും, മുറ്റത്തിന്റെ ഉയരവും തറയായിട്ടുള്ള ബന്ധം ക്ലിയർ ചെയ്യുന്ന സമയത്താണെങ്കിലും, മുറ്റത്തുനിന്ന് പുറത്തേക്കുള്ള വഴി കൊടുക്കുന്ന സമയത്താണെങ്കിലും എല്ലാം നമ്മൾ ഒരു മേൽനോട്ടത്തിൽ ഇത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വരും. മറിച്ച് വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളിപ്പം വന്നിട്ട് പിന്നെ ഞാൻ എവിടെ വെക്കണം തുളസിത്തറ എന്നൊക്കെ ചോദിച്ചിട്ട് അത് വെറുതെ ഒരു ഫോർമലായിട്ട് അങ്ങോട്ട് ചെയ്ത് പോകാന്ന് മാത്രമേ ഉള്ളൂ, അതിൽ കാര്യമൊന്നുമില്ല. വാസ്തു സംബന്ധമായിട്ട് അതിൽ വലിയ ഒരു കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് താല്പര്യമുള്ള ആളുകൾ തുടക്കം മുതൽ നോക്കുക, അല്ലാത്ത ആളുകൾ നോക്കാതിരിക്കുക. അത്രേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇതും കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ഈ ചാനൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ എല്ലാവരിലേക്കും ഇത് എത്തിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.